നമസ്കാരം. നീതിയും ന്യായവും കോടതിയുമെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ച് അവർ തന്നെയാണ്. അതാണ് കേരളത്തിൽ മാത്രമുള്ള പ്രത്യേക ആചാരം. വടകര സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയ്ക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയതിന് പിന്നാലെ ആർ എം പി നേതാവിന്റെ വീടിന് നേരെ ആക്രമണം നടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് വന്നപ്പോൾ അക്കാര്യം ഒന്നുകൂടെ അടിവരയിട്ട് പറയാൻ സാധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആർ എം പി നേതാവ് K S Hariharan Vadakara C P M സ്ഥാനാർത്ഥിയായ K K ശൈലജയ്ക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി. അത് തെറ്റെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അടുത്ത നിമിഷം തന്നെ മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. സംഭവം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം ആ പരാമർശം നടത്തിയ മലപ്പുറം ഒലിപ്രം കടവിലെ കെ എസ് ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞിരിക്കുന്നു. വിമർശിച്ചത് ചോര കൊണ്ട് അറപ്പുമാറാത്ത പാർട്ടിയിലെ കക്ഷിയെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന തരത്തിലായിരുന്നു ആ ഓലപ്പടക്കം പൊട്ടിയത്. സംഭവത്തിൽ ആരാണ് പ്രതികൾ എന്നത് കൃത്യമായി അറിയില്ല എങ്കിൽ പോലും ഇതിന് പിന്നിൽ സി പി എം എന്നാണ് ഹരിഹരൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിക്കുന്നത്. ഹരിഹരനെ ഒന്ന് ഓലപ്പടക്കം കാണിച്ച് പേടിപ്പിക്കുക, അതായിരിക്കണം ഈ ആക്രമണത്തിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം പോലും. ബൈക്കിലെത്തിയവരാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആദ്യം ബോംബ് സ്ഫോടനമാണ് നടന്നതെന്ന് കരുതിയെങ്കിലും പിന്നീട് പടക്കം പോലുള്ള വസ്തുവാണ് എറിഞ്ഞതെന്ന് പോലീസ് കണ്ടെത്തി. ഗേറ്റിന് തട്ടിയാണ് ഇത് പൊട്ടിയിരിക്കുന്നത്. ബൈക്കിൽ ചിലർ വീടിന് സമീപത്ത് കൂടി കറങ്ങുന്നത് കണ്ടതായി ഹരിഹരൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിശദാംശങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പുലർച്ചെ ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു എന്നാണ് വിവരം. മാരകമായ സ്ഫോടക വസ്തുക്കൾ അല്ല ഉപയോഗിച്ചത് എന്ന പ്രാഥമിക നിഗമനമെങ്കിൽ പോലും ഇത് ഒരാക്രമണമായി തന്നെ കണക്കാക്കാം. വിശദ പരിശോധനയ്ക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണെന്നാണ് വിവരം. ഇവിടെയാണ് മാപ്പ് പറച്ചിൽ കൊണ്ടൊന്നും കെ കെ ശൈലജയ്ക്കെതിരെ വിമർശനമുയർത്തിയ ഹരിഹരന്റെ പരാമർശം അവസാനിക്കാൻ പോകുന്നില്ല എന്നും മാപ്പ് സ്വീകാര്യയോഗ്യമല്ല എന്നും പറഞ്ഞ സി പി എമ്മിന്റെ പ്രതികരണം ഓർമ്മ വരുന്നത്. സംഭവത്തിന് പിറകിൽ ആരാണെന്നത് വ്യക്തമല്ല എങ്കിൽ പോലും ചെറിയ രീതിയിൽ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, രാത്രി തന്റെ വീട് ആക്രമിച്ചതിന് പിന്നിൽ സി പി എം തന്നെയാണെന്നാണ് ഹരിഹരന്റെ ആരോപണം. സി പി എം അല്ലാതെ മറ്റാരും ഇത് ചെയ്യില്ലെന്നാണ് ഹരിഹരൻ പറയുന്നത്. ആക്രമണത്തിന് മുമ്പ് വീടിന് സമീപത്ത് കണ്ട കാർ വടകര രജിസ്ട്രേഷനിലുള്ളതാണെന്നും എന്നാൽ ഈ കാർ ഇതിനോടകം കൈമാറി കഴിഞ്ഞിട്ട് ഉണ്ടാകണമെന്നുമാണ് ഹരിഹരൻ പറയുന്നത്. മാപ്പ് പറഞ്ഞാൽ തീരില്ലെന്ന സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവനയെ തുടർന്നാണ് ആക്രമണം ഉണ്ടായതെന്നാണ് ഹരിഹരന്റെ വിശ്വാസം. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് പതിനഞ്ചോടെയാണ് ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ആക്രമണം ഉണ്ടാകുന്നത്. സ്ഫോടക വസ്തു മതിലിൽ തട്ടി പൊട്ടിത്തെറിച്ചുപോയി. പോലീസ് ഉടനെ സ്ഥലത്തെത്തി പരിശോധന നടത്തി തുടങ്ങിയിട്ടുണ്ട്. സ്ഫോടക വസ്തു എറിഞ്ഞവർ പിന്നീട് വന്ന് അവശിഷ്ടങ്ങൾ വാരിക്കൊണ്ടുപോയെന്നാണ് ഹരിഹരൻ പറയുന്നത്. ശനിയാഴ്ച വടകരയിൽ നടന്ന യു ഡി എഫ് പരിപാടിയിലാണ് സി പി എം നേതാവായ കെ കെ ശൈലജയ്ക്കെതിരെ കെ എസ് ഹരിഹരൻ വിമർശനം ഉന്നയിക്കുന്നത്. ഇത് വിവാദമായതോടെ ഇയാൾ ക്ഷമാപണം നടത്തുകയും ചെയ്തതാണ്. ഇതിനിടെ സി പി എം പ്രതിഷേധം കടുപ്പിക്കുന്നതിനിടെയാണ് വീടിന് നേരെ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഷാഫി പറമ്പിലും കെ കെ രമയും ഹരിഹരനെ തള്ളിയെങ്കിൽ പോലും അതുകൊണ്ടൊന്നും കാര്യമില്ല, ഇത് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ വിമർശിച്ചിരിക്കുന്നത് സി പി എമ്മിലെ ഒരു നേതാവിനെയാണ് എന്നുള്ള ഒരു ഭീഷണി സ്വരം ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.